നീ ഇവിടെ നിൽക്കാണല്ലേ?
പിന്നെ എന്താ നടക്കുക? വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഭാര്യയുടെ പരാതിയാണ്, പണിക്കൊന്നും പോകണില്ലെന്നും പറഞ്ഞു.
എടാ, നീ അറിഞ്ഞില്ലപ്പേ?
എന്താടാ?
എടാ, ആകെ നാണക്കേടായെന്ന്.
നാണക്കേടായല്ലേ?
ആ.
നിന്നോട് ഞാൻ അപ്പേ പറഞ്ഞല്ലേ അവിടെ പോകണ്ടെന്ന്. ഇപ്പൊ നാട്ടുകാരറിഞ്ഞ് നാണക്കേടായില്ലേ?
എടാ, എന്റെ കാര്യമല്ല പറഞ്ഞത്.
പിന്നെ ആരുടെ?
എന്റെ കാര്യമാണ് ഈ പറയണേ.
എനിക്ക് നാണക്കേടായ?
ആ. നീ അറിഞ്ഞിട്ടില്ലപ്പേ?
എടാ, നീ ടെൻഷൻ ഒരു കാര്യം പറ.
എന്റെ പൊന്നടാ, ഞാനിപ്പ വന്ന വഴിക്ക് ആ സരള ചേച്ചിയുടെ അടുത്ത് നിന്റെ പെണ്ണുമ്പിള്ള പറഞ്ഞാ.
എന്ത്?
പ്രമുഖൻ വന്ന് വാതിലുമ്പോ തട്ടീന്ന്.
എന്റെ ഭാര്യയുടെ മുറിയുടെ വാതിലുമ
പ്രമുഖൻ തട്ടീന്ന്.
ശേ, നിനക്ക് എന്താ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത അവളുടെ ഒക്കെ നീ ആവശ്യമില്ലാത്തൊന്നും പറയരുത് കേട്ടാ.
നീ പോയി അന്വേഷിക്കാം, അല്ലെങ്കിൽ ഇതിപ്പോ കാര്യങ്ങൾ പ്രശ്നം കേട്ടോ.
എന്നാൽ ആ പ്രമുഖൻ ആരാന്ന് അറിയണല്ലോ. ഞാൻ ചോദിച്ചിട്ട് വരാം.
പോയി ചോദിച്ചു നോക്ക്.
എന്നാ പിന്നെ നടന്നിട്ട് കാര്യമുള്ളൂ.
എന്തായാലും അവൻ പോയില്ലേ? പോയി ഒരു ചാനലുകാരെ വിളിച്ചോണ്ട് വരാം.
എടീ.
ആ, എത്തിയോ? ചോറ് റെഡിയാവണുള്ളൂ.
ആരാടി അവൻ?
അവനോ? ഏതവൻ? നിനക്ക് എന്താ പറ്റിയേ?
എടി, നിന്റെ മുറിയുടെ വാതിൽ വന്ന് മുട്ടിയില്ലേ? ആ പ്രമുഖൻ ആരാണെന്ന്?
എന്റെ മുറിയുടെ കതകില് മുട്ടിയതാ?
നീ എന്നോടൊന്നും മറച്ചു വെക്കാൻ നോക്കണ്ട. ഉള്ള സത്യമൊക്കെ എന്നോട് പറഞ്ഞോ. എനിക്ക് ചാനലുകാരെ വിളിക്കാനുള്ളതാണ്.
അതിന് ചാനലുകാരെ വിളിക്കണ എന്തിനാ?
അപ്പൊ നീ ചാനലിൽ നടക്കുന്ന അറിയുന്നില്ലേ?
നിങ്ങളിപ്പൊ ചാനലുകാരെ ഒന്നും വിളിക്കണ്ട.
പിന്നെ ആരാണെന്ന് വെച്ചാ പറ.
അത് ഷിബു.
ഷിബുവോ? ഇന്ന് ഞാൻ അവനെ ശരിയാക്കിയിട്ട കാര്യമുള്ളൂ. അല്ല, ഷിബു ഞാനല്ലേ?
ആ, നിങ്ങളല്ലേ ഇന്നലെ കള്ളും കുടിച്ചു വന്ന് കതകില് മുട്ടിയത്?
അല്ല, അപ്പൊ സതീശൻ പറഞ്ഞതോ?
അതോ, നിങ്ങൾ കതകില് മുട്ടിയ കാര്യം ഞാൻ സുധ ചേച്ചിയോട് പറഞ്ഞപ്പോ അവൻ കതകില് മുട്ടുന്നത് മാത്രം കേട്ടു.
ആ, അതാണല്ലേ. എന്നാ പിന്നെ ചാനലുകാരെ വിളിക്കണ്ട അല്ലേ?